Hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏകദേശം തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ടോപ്പിക് എന്ന്. അപ്പോൾ ഞാൻ വല്ലാണ്ട് പറഞ്ഞ് അങ്ങ് ബോറടിപ്പിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് എന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ തുടങ്ങാം. അപ്പോൾ എല്ലാവരും ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് ഏഹ്, ഏഹ്, ഒഴിവാക്കണം. കാരണം വേറെ സ്പേസും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല, ഇത്തിരി ശാന്തമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ട്ടോ ഞാൻ ഇവിടെ നിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് എന്തായിരുന്നു? നമ്മൾ ഒരു വ്യക്തി ഒരു കൊല്ലത്തിൽ ചെയ്തിരിക്കേണ്ട കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളാണ്, ഒരു ആറ് ബ്ലഡ് ടെസ്റ്റുകളാണ്. അത് ഏം, എന്താണ്, നമ്മൾ നിർബന്ധമായും ഒരു വ്യക്തി ആ, കൊല്ലത്തിലൊരിക്കലെങ്കിലും ചെയ്തിരിക്കേണ്ട ആ, ഒരു ആറ് ബ്ലഡ് ടെസ്റ്റിന്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഒന്ന് എന്ന് പറയുന്നത് സി ബി സി എന്ന് പറഞ്ഞ ടെസ്റ്റാണ്. രണ്ട് രണ്ട് ഷുഗർ, മൂന്ന് എഫ് എൽ പി, നാല് ആർ എഫ് ടി, അഞ്ച് എൽ എഫ് ടി, ആറ് തൈറോയിഡ് ടി എഫ് ടി എന്നിങ്ങനെയുള്ള ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്തിരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ പലർക്കും ഇത് അറിയുന്നവരുണ്ടെങ്കിൽ ഇത് മനസ്സിലായിട്ടുണ്ടാവും, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞു C B C. C B C എന്ന് പറയുന്ന ടെസ്റ്റ് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട്, അതായത് നമ്മുടെ ബ്ലഡിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടോ, നമ്മുടെ കൗണ്ടും കാര്യങ്ങളൊക്കെ എത്രയാണ്, അതിലെന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ, അതുപോലെ നമ്മുടെ എച്ച് ബി ലെവൽ എത്രയാണ്, നമ്മുടെ ബ്ലഡ് കുറവാണോ കൂടുതലാണോ, അതുപോലെ നമ്മുടെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട്, അങ്ങനെയുള്ള നമ്മുടെ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ ബ്ലഡിന്റെ ബ്ലഡിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷനോ കൗണ്ടുകൾ കാര്യങ്ങൾ കൂടുതൽ കുറവാണോ എന്നൊക്കെ അറിയാനുള്ള ഒരു ബ്ലഡ് ടെസ്റ്റാണ് ഇത്. നിർബന്ധമായും ഒരു വ്യക്തി കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തിരിക്കേണ്ട ഒരു ബ്ലഡ് ടെസ്റ്റാണ്. പിന്നെ ഞാൻ പറഞ്ഞ ബ്ലഡ് ടെസ്റ്റ് എന്തായിരുന്നു? ഷുഗർ. ഷുഗർ എല്ലാവർക്കും ഒരുവിധം അറിയാം അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഷുഗർ എന്തായാലും നമ്മൾ നിർബന്ധമായിട്ടും, അതിപ്പോൾ കുഞ്ഞു കുട്ടികൾ മുതലായാലും ശരി, കൂടുതലും ടി- ഏർ കുഞ്ഞു കുട്ടികൾ അല്ല, എന്നാലും കുഞ്ഞു കുട്ടികൾക്ക് വരെ ഇപ്പോൾ ഷുഗർ വരുന്നുണ്ട്. പ്രായമായവർ വരെ ഈ ഷുഗർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിരിക്കണം. കാരണം നമ്മുടെ ഷുഗറിന്റെ ലെവൽ ബ്ലഡിൽ എത്രയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണ്. കാരണം ഷുഗർ ഇപ്പോഴത്തെ കാലത്ത് കോമൺ ആണ്, എല്ലാവർക്കും വരുന്നുണ്ട്. കുഞ്ഞു പിള്ളേർ മുതൽ പ്രായമായവർക്ക് പ്രായമായവർക്ക് വരെ വരുന്നുണ്ട്. ഈ ഷുഗർ കൂടി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ട്. നമ്മൾ കണ്ണിനെ ബാധിക്കും, നമ്മുടെ ശരീരം ചൊറിയുക, അതുപോലെ നമുക്ക് ഇത് ശ്രദ്ധിക്കാതെ സീരിയസ് അവസ്ഥയിലൊക്കെ വന്നു കഴിഞ്ഞാൽ പലർക്കും കാലും കൈയും വരെ മുറി മുറിച്ച് കളയേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ ശരീരം ഷുഗറിന്റെ അളവ് എത്രയാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം, അത് ഏതൊരു വ്യക്തിയായാലും. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യാൻ മടിയുള്ളവർ കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും അത് ടെസ്റ്റ് ചെയ്തേ പറ്റൂ. പിന്നെ ഷുഗർ ഉള്ളവർ നിർബന്ധമായി അത് ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യണം. ഞാൻ അല്ലാത്തവരുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്.
പിന്നെ ഒരു ബ്ലഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞത് എന്തായിരുന്നു? F L P. F L P എന്ന് പറഞ്ഞാൽ ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈൽ. അതായത് നമ്മുടെ കൊളസ്ട്രോൾ തന്നെയാണ്. അത് ചീത്ത കൊളസ്ട്രോൾ, നല്ല കൊളസ്ട്രോൾ എന്നിങ്ങനെ എല്ലാ രീതിക്കും ക്ലിയർ ആയിട്ട് അറിയാനുള്ളതാണ് എഫ് എൽ പി. എഫ് എന്ന് പറയുന്നത് ഫാസ്റ്റിംഗ് ആണ്, ലിപ്പിഡ് പ്രൊഫൈൽ. അപ്പോൾ അത് ഫാസ്റ്റിങ്ങിൽ തന്നെ ചെയ്യണം. അതായത് വെറും വയറ്റിൽ തന്നെ നമ്മൾ ചെയ്താലേ ക്ലിയർ ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടും. അതുകൊണ്ടാണ് ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏതൊരു വ്യക്തിയായാലും നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ എത്രയാണ്, അതിൽ പൊട്ട കൊളസ്ട്രോൾ എത്രയാണ്, നല്ല കൊളസ്ട്രോൾ എത്രയാണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാലേ നമുക്ക് അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഭക്ഷണ രീതിയും എല്ലാം ക്രമീകരിച്ച് നമ്മുടെ ശരീരം നമുക്ക് നല്ല രീതിക്ക് നോക്കാൻ സാധിക്കും. അടുത്തൊരു ബ്ലഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞത് ആർ എഫ് ടി, അതായത് റീനൽ ഫങ്ഷൻ ടെസ്റ്റ്. ഇത് ഇത് സെയിം തന്നെയാണ് കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ്. ഓക്കെ, കിഡ്നിയുടെ പ്രവർത്തന രീതി അല്ലെങ്കിൽ കിഡ്നിയിൽ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള തകരാറുണ്ടോ എന്നറിയുന്നതിനാണ് നമ്മൾ R F T, renal function test അല്ലെങ്കിൽ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുന്നത്. പലരും ഈ ടെസ്റ്റുകളൊന്നും ചെയ്യാതെ, ടീനേജേഴ്സൊന്നും തീരെ ചെയ്യില്ല. കാരണം ഇപ്പോൾ നമ്മളതൊക്കെ ചെയ്തിരിക്കുന്നത് നിർബന്ധമാണ്. കാരണം കൂടുതൽ ഉപ്പ് കഴിക്കുന്നവരായാലും ശരി, പല കാരണങ്ങളാൽ നമ്മുടെ കിഡ്നിക്ക് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. നമ്മളപ്പോൾ അത് ശ്രദ്ധിക്കാതെ പോകും തോറും ഈ പല ആൾക്കാരും നമ്മൾ കണ്ടിട്ടുണ്ട് ഡയാലിസിസ് ചെയ്യുന്ന, കിഡ്നി മാറ്റി വെക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തുന്നതിന് മുന്നായിട്ട് നമ്മളിത് മുന്നേ അറിഞ്ഞാൽ നമുക്കിത് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഇതിന് എന്താണ് മരുന്ന് കഴിച്ച് മാറ്റാവുന്ന അസുഖമേ ഉള്ളൂ തുടക്കത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ പരമാവധി ഇതൊക്കെ തുടക്കത്തിൽ അറിയാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ മാസവും ചെയ്യണമെന്നല്ല പറയണേ, കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഒരു വ്യക്തി തൻ്റെ കിഡ്നിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. പിന്നെ നമ്മൾ പറഞ്ഞത് എൽ എഫ് ടി, അതായത് ലിവർ ഫങ്ഷൻ ടെസ്റ്റ്. നമ്മുടെ ലിവറിന് എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റ് ഉണ്ടോ, നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ലിവറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഫാറ്റി ലിവർ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ആരും ഇത് ചെയ്തെന്ന് നോക്കിയാൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാത്തവർ ടീനേജേഴ്സാണ്. കാരണം അവർ ഇതൊന്നും വരില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നടക്കുക. പക്ഷെ അങ്ങനെയല്ല, ഈ ആൽക്കഹോൾ കൂടുതൽ കഴിക്കുന്നവർ, അതുപോലെ fast fast food, junk food, പുറത്തുനിന്നുള്ള റെഡ് മീറ്റ്, ഇങ്ങനെയുള്ള പലതരത്തിൽ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പുറത്തുനിന്ന് കഴിക്കുന്ന ഫുഡുകളൊക്കെ നിങ്ങൾക്ക് ഏകദേശം അറിയാം. നമ്മൾ എന്താ പറയുക, ഈ ഷവർമ്മ, അതുപോലെ അൽഫാം, ഇങ്ങനെ പലതരത്തിലുള്ള ഫുഡുകൾ പുറത്തുനിന്ന് നമ്മൾ കഴിക്കുന്നുണ്ട്. പിന്നെ പുക വലിക്കുന്നവർ കൂടുതലായിട്ട്, അവർക്കൊക്കെ ഇത് കൂടുതലായിട്ടും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആരും ഇത് ശ്രദ്ധിക്കാതെ പോകരുത്. നമ്മൾ കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും എൽ എഫ് ടി ചെയ്ത് നോക്കണം, ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കണം. നമ്മുടെ ലിവറിന് എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ. ഇത് ശ്രദ്ധിക്കാതെ വരുന്നവർ വരുമ്പോഴാണ് ഫാറ്റി ലിവർ, അതുപോലെ ലിവർ സിറോസിസ് എന്നിങ്ങനെ പിന്നെ ലിവർ മാറ്റി വെക്കേണ്ട ഒരവസ്ഥ, ഇതൊക്കെ ശ്രദ്ധിക്കാതെ വരുമ്പോൾ നമുക്ക് വലിയൊരു കണ്ടീഷനിലേക്കൊക്കെ എത്തി ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ അനുഭവ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് എന്തായാലും ഒരു വ്യക്തി കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും എൽ എഫ് ടി ചെയ്തിരിക്കുന്നത് നിർബന്ധമാണ്. അതിപ്പോൾ സ്ത്രീകളായാലും കുഞ്ഞുങ്ങളായാലും ആരായാലും ടീനേജേഴ്സ് ആയാലും ആരായാലും ഇത് ചെയ്തിരിക്കേണ്ടത് നിർബന്ധമാണ്. ഇപ്പോൾ കുഞ്ഞു കുട്ടികൾ മുതലാണ് ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാം.
പിന്നെ പറഞ്ഞത് തൈറോയിഡാണ്. അതായത് നമ്മുടെ ബ്ലഡിൽ തൈറോയിഡിൻ്റെ അളവ് എത്രയാണ്, എങ്ങനെയാണ് നമ്മൾക്ക് തൈറോയിഡ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണ്. കാരണം ഈ ഒരു കാലത്തിൽ തൈറോയിഡ് കോമൺ ആണ്. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കുണ്ട്, കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെയുണ്ട്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് എടുക്കേണ്ടത് നിർബന്ധമാണ്. മുഖത്ത് കുരു വരാം, ചിലരുടെ മുടി കൊഴിയുന്നുണ്ടാവാം, ചിലർ തടി വെക്കുന്നുണ്ടാവാം, ചിലർ തടി കുറയുന്നുണ്ടാവാം. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഹൈപ്പർ തൈറോയിഡിസം, ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറഞ്ഞിട്ടുള്ള തൈറോയിഡൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മുടെ ശരീരത്തിലുള്ള മാറ്റങ്ങൾ കാണിക്കുക. അപ്പോൾ പലർക്കും ഇത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ചിലർക്കപ്പോൾ ഈ തൈറോയിഡ് കാരണമായിരിക്കാം ഇത് വരിക. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതറിയാതെ പോരുത്. കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ തൈറോയിഡ് ഫങ്ഷൻ ചെയ്തിരിക്കേണ്ടത് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഏകദേശമൊക്കെ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെ ഞാൻ വല്ലാണ്ട് ബോറടിപ്പിക്കാണ്ട് പറയാനാണ് ശ്രമിച്ചത്. ഇതിൻ്റെ കൂടു ഇതിന് ഇതിൽ ഇനിയും കൂടുതൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ജസ്റ്റ് എന്തൊക്കെ ടെസ്റ്റുകളാണ് നിങ്ങൾ അറിഞ്ഞിരിക്കണം, ചെയ്തിരിക്കണം എന്ന് ജസ്റ്റ് അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി ഇഷ്ടമായെങ്കിൽ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ, പരമാവധി റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കാം. പിന്നെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.